Hello guys, what's up? I'm gonna show you how to make toffee. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ടോഫിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ടോഫി എങ്ങനെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാം എന്നാണ് നോക്കുന്നത്. വളരെ സിമ്പിൾ ആണ്. അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് പഞ്ചസാരയാണ്. അര കപ്പ് അളന്നിട്ടാണ് പഞ്ചസാര എടുക്കുന്നത്. അര കപ്പ് പഞ്ചസാര. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. മാത്രമല്ല വീഡിയോ കണ്ടിഷ്ടായ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മള് ഷുഗർ എല്ലാം ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. നമ്മള് ഷുഗർ നല്ലപോലെ മെൽറ്റായി വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂണ് വെള്ളം, പച്ചവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ കുമിള കുമിളകളായിട്ട് വരും. അപ്പം അതിനുശേഷമാണ് നമ്മൾ ക്രീം ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. ഫ്രഷ് ക്രീം ഉള്ളവർ അതെടുക്കുക. അഥവാ അതില്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫ്രഷ് ക്രീം ഇല്ല, അതുകൊണ്ട് ഞാൻ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര എടുത്ത് അതേ അളവിലാണ് വിപ്പിംഗ് ക്രീമും എടുത്തിട്ടുള്ളത്, അര കപ്പ്. രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മുടെ കാരമലൈസ് ചെയ്തിട്ടുള്ള പഞ്ചസാര നല്ല കട്ടിയായിട്ട് വരും. അതിനുശേഷം നമ്മൾ മിക്സിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വീണ്ടും മെൽറ്റായി വന്നോളും. അതിനടിയിൽ ഊറിക്കൂടിയിട്ട് കാണുന്നുണ്ടല്ലോ കട്ടകളായിട്ട്, അതിനും നല്ലപോലെ അലിഞ്ഞു വരും. നമ്മുടെ ഈ ഒരു മിക്സ് അധികം ഫ്ലെയിമിൽ വെക്കാണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിം ആ ഒരു ഇതിൽ വെക്കണം. ഇനി നമ്മൾ ചേർക്കുന്നത് ബട്ടറാണ്. ബട്ടർ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. ബട്ടർ കൂടി ഇട്ട് അത് മെൽറ്റായി വരുമ്പോഴേക്കും നല്ല മണം വന്നു തുടങ്ങും.
ടോഫി കഴിക്കുമ്പോഴേ പല്ലിനൊക്കെ പറ്റുമെങ്കിലും നല്ല ടേസ്റ്റ് ആണല്ലേ കഴിക്കാൻ. കുട്ടിക്കാലത്തിന്റെ ഓർമ്മകളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ എന്താ ഇങ്ങനെ പതഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബട്ടറൊക്കെ മെൽറ്റായി വരുമ്പോഴാണ് ഇങ്ങനെ നല്ല പതഞ്ഞ് പതഞ്ഞ് വരിക. മിക്സിങ് നിർബന്ധമാണ്. ഒരു തവി വെച്ച് അല്ലെങ്കിൽ ഒരു സ്പാച്ചുല വെച്ച് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര കൂടിയാണ്. നമ്മൾ ഓൾറെഡി അരക്കപ്പ് പഞ്ചസാര യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലോട്ടൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും ദാ ഇങ്ങനെ കിട്ടും. നല്ല മുറുകി വരും നമ്മുടെ ഈ ഒരു മിക്സ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു സാധനമാണ്. ഒരു സാധനമല്ല, രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് ഉപ്പും, ഇപ്പൊ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കൺസിസ്റ്റൻസിയാണ്. ഉപ്പും വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മള് നമ്മള് ഈ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു തുള്ളി ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലാണ് പറ്റുന്നുണ്ടെങ്കിൽ ആയി എന്നാണ് നമ്മൾ എന്താണ് പറയാ മീൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഒരു ബട്ടർ പേപ്പർ നല്ല പോലെ ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ബട്ടർ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇതിനൊരു ടു അവേഴ്സ് വെക്കണം. നമ്മുടെ റൂം ടെമ്പറേച്ചർ ആവട്ടെ. അപ്പോഴേക്ക് തന്നെ നല്ല ഉറച്ചതാ ഇതുപോലെ കിട്ടും. ഒരു ടൈലിന്റെ ഒരു കഷ്ണം പോലെ കിട്ടും കാണുമോ? പക്ഷേങ്കിൽ നല്ല സോഫ്റ്റ് ആണ്, അധികം കട്ടിയില്ലാത്ത ടോഫി കഴിച്ചിട്ടില്ലാത്തവരുണ്ടാവില്ല. കണ്ടില്ലേ, എന്റെ കൈയിന്റെ അടയാളെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ പേപ്പർ മെല്ലെ റിമൂവ് ചെയ്യാം. ബട്ടർ പേപ്പറിനേക്കാളും നല്ലത് ഫോയിൽ പേപ്പറാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടോഫി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ബൈ.